നമസ്കാരം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒളിച്ചോടിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് വലിയ ആത്മവിശ്വാസത്തിലാണ് കാശ്മീരി ജനത. കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗമാണ് ജമ്മുവിലേക്ക് യാത്ര തിരിച്ചത്. ഇവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വസതിയുടെ 20 കിലോമീറ്റർ അപ്പുറത്ത് വരെ മിസൈൽ വന്ന് പതിച്ചിട്ടുണ്ട്. ഇനിയത് വസതിയിലിടാനും ഇന്ത്യക്ക് യാതൊരുവിധ മടിയുമുണ്ടാകില്ല. എന്നാൽ നമ്മുടെ കാശ്മീരിലെ മുഖ്യമന്ത്രിയാകട്ടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും റോഡിലൂടെ കൂളായി പോകുന്ന ചിത്രങ്ങളും പുറത്തു വരുന്നു. അത് തന്നെയാണ് പാകിസ്ഥാന്റെ സുരക്ഷയും ഇന്ത്യയുടെ സുരക്ഷയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ഇന്നലെ രാത്രി നടന്ന ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ പ്രതിരോധിച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ ജമ്മു കാശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾ വിജയകരമായി തന്നെ നേരിട്ടുവെന്ന് ഇന്ത്യ പറയുന്നു. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ മിസൈൽ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്തുവെന്നും അധികൃതർ അറിയിച്ചു. ആക്രമണം രാത്രിയുടനീളം തുടർന്നുവെന്നും നിയന്ത്രണ രേഖയിൽ സ്ഫോടന ശബ്ദം തുടർന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നാവികസേന ആക്രമിച്ചുവെന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമില്ല എന്നും രാജ്യത്തെ വിമാനത്താവളങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ് എന്നും അധികൃതർ അറിയിച്ചു. പാകിസ്ഥാനിൽ ഇന്ത്യൻ തിരിച്ചടിക്ക് പുറമെ ആഭ്യന്തര കലാപവും പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ് വിവരം. എല്ലാ അർത്ഥത്തിലും ലോകം ഇന്ത്യൻ സേനയുടെ കരുത്തറിഞ്ഞ ദിവസമായിരുന്നു ഇന്നലെ. അഞ്ചിടങ്ങളിൽ പാക് സൈനികരെ ബലൂച്ച് ആർമി നേരിട്ടു. ക്വറ്റ പിടിച്ചെടുത്തു എന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി അറിയിച്ചതായും വിവരമുണ്ട്. അതേസമയം പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുകയാണ് ഇന്ത്യ. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫിന്റെ വീടിന്റെ 20 കിലോമീറ്ററിനടുത്ത് വരെ സ്ഫോടനമുണ്ടായി. ഇതേ തുടർന്ന് പാക് പ്രധാനമന്ത്രിയെ ഔദ്യോഗിക വസതിയിൽ നിന്നും മാറ്റുകയായിരുന്നു. ഇസ്ലാമാബാദിനെ വിറപ്പിച്ച് ഇന്ത്യ മിസൈൽ വർഷവും നടത്തി. സിയാൽകോട്ടിലും കറാച്ചിയും ലാഹോറിലും തുടർ ആക്രമണങ്ങളുണ്ടായി. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണം തുടരുകയാണ്. 4 പാക് പോർ വിമാനങ്ങൾ ഇന്ത്യ വീഴ്ത്തി. കച്ചിൽ 3 ഡ്രോണുകൾ വീഴ്ത്തിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം രാജ്യ തലസ്ഥാനത്ത് കനത്ത ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. പ്രധാനപ്പെട്ട ഓഫീസുകൾ, റോഡുകൾ, വീടുകൾ എന്നിവയ്ക്കെല്ലാം തന്നെ സുരക്ഷ കൂട്ടി. ഇന്ത്യ ഗേറ്റ് പരിസരത്ത് നിന്നും അടക്കം ആളുകളെ മാറ്റി. അതേസമയം അതിർത്തിയിൽ പാകിസ്ഥാന്റെ കനത്ത ഡ്രോൺ ആക്രമണത്തിലും ആളപായമില്ല എന്ന് സർക്കാർ അറിയിച്ചു. ജമ്മുവിലും അതിർത്തി സംസ്ഥാനങ്ങളിലും തുടർച്ചയായി ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിക്കുകയായിരുന്നു. നിലവിൽ ജമ്മുവിൽ ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് മുൻകരുതൽ അറിയിപ്പും നൽകിയിട്ടുണ്ട്. 3 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്.
ഹമാസ് മാതൃകയിലുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയത് എന്ന് കരസേനാ വൃത്തങ്ങൾ പറയുന്നു. വ്യോമസേനാ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഡ്രോണുകൾ എത്തിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചാബിൽ അമൃത്സറിലും ഹോഷിയാർപൂർ എന്നിവിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. അതിർത്തി മേഖലയിൽ ഡ്രോൺ ആക്രമണം നടക്കുകയാണ്. രാജസ്ഥാനിലും ഡ്രോൺ ആക്രമണമെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതിനിടെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഉന്നതതല യോഗം ചേർന്നു. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, DGP, intelligence DG എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ജയ്സൽമീർ, ബാമർ, ഗംഗാനഗർ, ബിക്കാനർ എന്നീ ജില്ലകളിലെ കളക്ടർമാരും SP-മാരും പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിലാണ് യോഗം ചേർന്നത്. ദില്ലിയിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. എല്ലാ ഉദ്യോഗസ്ഥരോടും നിർബന്ധമായും ജോലിക്കെത്താൻ നിർദ്ദേശം നൽകി. ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമായിരിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. കറാച്ചി തുറമുഖത്ത് നടത്തിയ ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്ത്യൻ നാവികസേന. 1971-ന് ശേഷം നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ 3 സേനകളും ചേർന്നാണ് പാകിസ്ഥാനിൽ തിരിച്ചടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന നിലപാട് കേന്ദ്ര സർക്കാർ ആവർത്തിക്കുകയാണ്. പാകിസ്ഥാന്റെ എയർഫോഴ്സ് വിമാനം പത്താൻകോട്ടിൽ വെടിവെച്ചിട്ടു. വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെയാണ് ഇത് തകർത്തത്. ഇന്നലെ രാത്രി മുതൽ ജമ്മു കാശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണ ശ്രമങ്ങൾ വിജയകരമായി നേരിട്ടുവെന്ന് ഇന്ത്യ. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ മിസൈൽ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്തുവെന്നും അധികൃതർ അറിയിച്ചു. ആക്രമണം രാത്രിയുടനീളം തുടർന്നുവെന്നും നിയന്ത്രണ രേഖയിൽ സ്ഫോടന ശബ്ദം തുടർന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ഇന്ന് പുലർച്ചെ ജമ്മു നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം നടന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം സൈന്യം തകർത്തു. പൂഞ്ചിൽ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ഷെൽ ആക്രമണത്തിന് സൈന്യം കനത്ത രീതിയിൽ തിരിച്ചടി നൽകി. ജമ്മുവിൽ പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തു. ഉറിയിൽ ഇന്നലെ രാത്രിയുണ്ടായ കനത്ത ഷെല്ലാക്രമണത്തിൽ യുവതി കൊല്ലപ്പെട്ടു. ഒരാൾക്ക് പരിക്കേറ്റു. ബാരാമുള്ള ജില്ലയിലടക്കം കനത്ത ഷെല്ലാക്രമണമാണ് ഇന്നലെ രാത്രിയിലുണ്ടായത്. തലസ്ഥാനമായ ഇസ്ലാമാബാദ്, ലഹോർ, കറാച്ചി, പെഷാവർ, സിയാൽകോട്ട് തുടങ്ങി 12 ഇടങ്ങളിൽ ഇന്ത്യ കനത്ത രീതിയിൽ ആക്രമണം തുടരുകയാണ്. പുലർച്ചെ ജമ്മുവിൽ പാക് പ്രകോപനത്തെ തുടർന്ന് തുടർച്ചയായി അപായ സൈറൺ മുഴങ്ങിയതിനു പിന്നാലെ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ച ഇന്ത്യ പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്തു. അതിനിടെ പാകിസ്ഥാനിൽ സൈനിക മേധാവി അസീം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടക്കുന്നതായും സൂചനയുണ്ട്. പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ ഷഹബാസ് ഷരീഫ് സർക്കാർ പരിഗണിക്കുന്നു എന്നാണ് വിവരം. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അസീം മുനീർ രാജ്യസുരക്ഷയെ കുരുതി കൊടുത്തുവെന്ന് പാകിസ്ഥാനിൽ വിമർശനമുയർന്നിരുന്നു.
ഈ സാഹചര്യത്തിൽ അട്ടിമറി നീക്കത്തിലൂടെ മുനീറിനെ മാറ്റാനാണ് പാക് സർക്കാരിന്റെ നീക്കം. അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. പാക് സൈന്യത്തിന്റെ ഉന്നത തലത്തിലെ ഭിന്നിപ്പ് വ്യക്തമാക്കുന്നതാണ് ഇത്. മുനീറിനെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും രാജ്യദ്രോഹ കുറ്റത്തിന് സൈനിക കോടതിയുടെ നടപടികൾക്ക് വിധേയനാക്കുമെന്നും സൂചനയുണ്ട്. ഷംഷാദ് മിർസ സൈനിക മേധാവി സ്ഥാനം ഏറ്റെടുത്തുവെന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. രാജസ്ഥാനിലെ ജയ്സാൽമേറിൽ നിന്നും കാശ്മീരിലെ അഗ്നൂരിൽ നിന്നുമാണ് പൈലറ്റുമാരെ പിടികൂടിയത്. നേരത്തെ പാകിസ്ഥാന്റെ 3 യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടിരുന്നു. F-16, F-17 വിമാനങ്ങളാണ് സൈന്യം തകർത്തത്. ജയ്സാൽമേർ, അഖ്നൂർ, പഠാൻകോട്ട് എന്നിവിടങ്ങളിലാണ് വിമാനങ്ങൾ വെടിവെച്ചിട്ടത്. പാക് വ്യോമാക്രമണം നേരിടാൻ S-400, S-70, Su S-23, Shilka തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ വിന്യസിച്ചിട്ടുണ്ട്. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ സൈനിക താവളങ്ങളിൽ പാകിസ്ഥാൻ മിസൈൽ, ഡ്രോൺ ആക്രമണം നടത്തിയെന്നും എന്നാൽ ആർക്കും തന്നെ ജീവഹാനി ഉണ്ടായിട്ടില്ല എന്നും ഇന്ത്യൻ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. ഇതിനിടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങി. പാകിസ്ഥാനിൽ ഇന്ത്യ കനത്ത തിരിച്ചടി നടത്തുന്നതിനിടെ ലാഹോറിലാണ് തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നതാണ് ആവശ്യം. അതേസമയം ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നതോടുകൂടി പാകിസ്ഥാൻ പ്രളയഭീതിയിലാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്.